2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വിവിധ പ്രദേശങ്ങളിൽ ഇന്ന് ഇടിമിന്നലോടുകൂടിയ വേനൽമഴയ്ക്ക് സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷകർ. സംസ്ഥാനത്ത് എല്ലാ ജില്ലയിലും ഇന്ന് ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. ആയതിനാൽ എല്ലാ ജില്ലയിലും ഇന്ന് ഗ്രീൻ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ മധ്യ തെക്കൻ ജില്ലകളിലും വൈകിട്ടോടെയോ രാത്രിയോടെയോ വടക്കൻ ജില്ലകളിലും മഴ എത്തും. നിലവിൽ മധ്യ തെക്കൻ ജില്ലകളിൽ ചിലയിടങ്ങളിൽ മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മധ്യകേരളത്തിന്റെ കിഴക്കൻ പ്രദേശങ്ങളിലും തമിഴ്നാടിന്റെ മധ്യ തെക്കൻ മേഖലകളിലുമായി രൂപപ്പെട്ട കാറ്റിന്റെ അഭിസരണത്താലാണ് സംസ്ഥാനത്ത് ഇന്ന് മഴസാധ്യത രൂപപ്പെട്ടിരിക്കുന്നതെന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. ഈ മാസം 19 മുതൽ മഴ തുടങ്ങുമെന്നായിരുന്നു നേരത്തെ മെറ്റ്ബീറ്റ് വെതർ ഉൾപ്പെടെ നിരീക്ഷിച്ചിരുന്നതെങ്കിലും തെക്കൻ ജില്ലകളിൽ ഇന്നുമുതൽ തന്നെ ഇടിമിന്നൽ മഴ തുടങ്ങുമെന്നാണ് പുതിയ നിരീക്ഷണമെന്ന് മെറ്റ്ബീറ്റിലെ വെതർമാൻ പറയുന്നു. ഇടുക്കി, എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, കൊല്ലം ജില്ലകളിലും തൃശൂർ ജില്ലയുടെ കിഴക്കൻ ഭാഗങ്ങളിലും ഇന്ന് മഴ സാധ്യതയുണ്ട്. അറബിക്കടലിൽ കേരള തീരത്തും ഇന്ന് ശക്തമായ മഴ ലഭിക്കുമെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. അതേസമയം മഴസാധ്യതക്കൊപ്പം ഉയർന്ന ചൂടും ഇന്ന് പകൽ അനുഭവപ്പെടും. ആയതിനാൽ 7 ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.